ദേശീയ പണിമുടക്ക്. ദേശീയ പണിമുടക്ക് എന്ന് പറയുമ്പോൾ രാജ്യം ഒട്ടാകെയുള്ള പണിമുടക്ക്. ഇത് സംഭവം നടത്തി വന്നപ്പോ കളിയിക്കാവിള പാറശാല വഴി സമരം കാസർഗോഡ് അവസാനിച്ചു. അതാണ് ഇനി നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഉദാഹരണത്തിന് ഈ ഇന്ത്യ മഹാരാജ്യം വിട്, സൗത്ത് ഇന്ത്യ എടുക്കാം. സൗത്ത് ഇന്ത്യയിൽ ചെന്നൈ, ബാംഗ്ലൂർ സിറ്റി, ഹൈദരാബാദ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ട്രാഫിക് എന്ന് പറഞ്ഞാൽ സാധാരണയെക്കാളും രണ്ടോ മൂന്നോ മടങ്ങ് കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. ബാംഗ്ലൂരിൽ ഞാൻ ദൃക്സാക്ഷിയാണ്, അനുഭവസ്ഥനും കൂടെയാണ് ബാംഗ്ലൂർ ഇന്നത്തെ ട്രാഫിക്. കേരളത്തിൽ സമ്പൂർണ്ണ വിജയം. കേരളത്തിൽ പിന്നെ സമരം ഒന്ന് എഴുതി കാണിച്ചാൽ മാത്രം മതിയല്ലോ, അണികളുണ്ടല്ലോ, അണികൾ. അതും വിജയിപ്പിച്ചേക്കരേട്ടോ. അത് ഭയങ്കര ടിവിയിലൊക്കെ കണ്ടു ചിരിച്ചു മരിക്കാൻ നല്ലത്. പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി ജോലി ചെയ്യാൻ തയ്യാറായി. അതായത് സമരത്തിനോട് അനുകൂലമില്ല, അനുഭാവമില്ല എന്ന് പറഞ്ഞു വന്ന കുറച്ച് ആൾക്കാർ, അവരെ ജോലി ചെയ്യാൻ സമ്മതിക്കില്ല. അതൊന്ന്. രണ്ടാമത് അവര് തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് പോലീസ് സംരക്ഷണം തന്നാൽ ഞങ്ങൾ പണിയെടുക്കാൻ തയ്യാറാണ്, വണ്ടിയൊക്കെ അടിച്ച് പൊട്ടിക്കേണ്ട അവസ്ഥ ഉണ്ടാക്കണ്ട. പോലീസ് സംരക്ഷണത്തിന് ചുമതലപ്പെടുത്തിയവര് അതിന് തയ്യാറുമല്ല. അപ്പം യാത്രക്കാർ കാത്തു നിൽക്കുകയാണ്. അതും പോട്ട്. ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാർ പണിക്ക് വന്ന് പണിക്ക് കയറി, അപ്പം മറ്റേ പഞ്ചൊക്കെ ചെയ്ത് പണി തുടങ്ങി. പണി തുടങ്ങിയപ്പോഴത്തേക്ക് കുറച്ചെണ്ണന്മാർ വന്നിട്ട് ഇവരെ പൂട്ടിയിട്ട്. അപ്പൊ എന്തിന് പൂട്ടിയിട്ടു എന്ന് ചോദിച്ചപ്പോ പറഞ്ഞ ഉത്തരം എന്നറിയാമോ? ഇവര് വന്ന് ഒപ്പിട്ടിട്ട് ടൂർ പോകളെ. അത് എന്തൊരു കിഴങ്ങന്മാരാണ് ഈ അണികളെന്ന് പറയണമാര്. സത്യം ഈ സത്യത്തില് ഇതാണോ ഇവരുടെ ഒരു ഈ അണികളാവാനുള്ള ക്വാളിറ്റി? ഇതൊരുമാതിരി സർക്കാർ സ്പോൺസേഡ് സമരം പോലെ ആയിപ്പോയി. കംപ്ലീറ്റ് സർക്കാർ സാമഗ്രികൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു സമരം വിജയിപ്പിക്കുക, അതും കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയും ചെയ്തു ഈ സമരം. എന്തൊരു വിനോദാഭാസം നോക്കണേ. അതായത് ഇവരുടെ പറയുന്നതെന്ന് വെച്ചാൽ കേരളം സമ്പൂർണ്ണ സാക്ഷരതാണെന്നാണ്. സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമാണ് കേരളം. ഈ സാക്ഷരത എന്ന് പറയുന്നതിന്റെ അർത്ഥം വിവരമില്ലായ്മ വേണോ? അപ്പൊ ഈ ബാംഗ്ലൂർ സിറ്റിയിലും ചെന്നൈയിലും ഹൈദരാബാദിലും ബാക്കിയുള്ള വലിയ സിറ്റികളിലെല്ലാം സാധാരണ ജീവിതം പോലെയായിരുന്നു ഇന്നത്തെ ദിവസം. കേരളത്തിൽ മാത്രം സ്തംഭിപ്പിച്ചു. അതിൽ അഭിമാനം കൊള്ളാണ്, പുളകം കൊള്ളാണ്. എന്തൊരു വിവരക്കേടാണെന്ന് നോക്കണേ. എന്നിട്ട് പറയണ എന്താണ്? സമ്പൂർണ്ണ സാക്ഷരത. ഈ കേരളത്തിലെ മക്കളെല്ലാം ഇപ്പൊ പഠിക്കാൻ പോകുന്നത് വിദേശ രാജ്യങ്ങളിലും ഈ ഇതുപോലുള്ള സിറ്റികളിലുമാണ്. എന്തുകൊണ്ടാണ് ഇത്? ഇതൊക്കെ തന്നെയാണ് കാരണം. സമരം, സമരം, സമരം. ഒരു ദിവസം സ്തംഭിപ്പിച്ചപ്പോ കിട്ടുന്ന ആനന്ദം എന്ന് പറഞ്ഞാൽ, എന്നിട്ട് പറഞ്ഞാൽ ഞങ്ങൾ തൊഴിലാളി വർഗത്തിന് വേണ്ടിയാണ്, തൊഴിലാളി വർഗത്തിന് വേണ്ടിയാണ്. ഈ തൊഴിലാളികൾക്ക് വേണ്ടത്. ഒരു തൊഴിലാളികൾക്കും താല്പര്യമില്ല സമരം ചെയ്യാൻ. ഒരു ദിവസത്തെ അന്നം മുടങ്ങുന്ന കാര്യമാണ്.
അത് ജനങ്ങളെ പട്ടിണി കിട്ടുകൊണ്ട് സമരമോ? എന്നിട്ട് ഭാരതാംബ എന്നും പറഞ്ഞ അടി, അടിയോടടി. എന്നിട്ട് ഗവർണറെ തടയാൻ നോക്കുന്നു, അല്ലെങ്കിൽ സോറി വൈസ് ചാൻസലറെ തടയണു, എന്തൊക്കെയോ വിപ്ലവങ്ങൾ കാണിച്ചു കൂട്ടുന്നു. എന്നിട്ടാണ് ഈ തൊഴിലിന് വരുന്നവരെ അല്ലെങ്കിൽ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം, മറ്റത് ഭരണഘടന പൊക്കി പിടിച്ചാണ് പറയുന്നത്. ഭരണഘടനയിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഭരണഘടനയിൽ ഭാരതാംബയില്ല, ആനയാണ് പൂനയാണ്, ഭാരതാംബ വലിയ വിഷയം. അപ്പൊ ഈ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ഏത് ഭരണഘടനയാണ് എഴുതി വെച്ചേക്കുന്നത്? ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം മുടക്കിക്കൊണ്ട് ഒരു എന്താ സ്ട്രൈക്ക് നടത്താന്ന് എന്താണെന്ന് മനസ്സിലാവണില്ല. പിന്നെ വിദ്യാസമ്പന്നരാണ്, വിദ്യാസമ്പന്നരാകുമ്പോൾ പറ്റിക്കാൻ എളുപ്പമാണ്. നമ്മുടെ മുഖ്യമന്ത്രി തന്നെ പറയാണ്, കേരളത്തിൽ ചികിത്സാ സമ്പ്രദായം എന്ന് പറയുന്നത് ഭയങ്കര കിടിലമാണ്, അതായത് ഭയങ്കര കിടിലം. പണക്കാര് പോലും കൊതിച്ചു പോകുന്നു സർക്കാർ ആശുപത്രിയിൽ വന്ന് ട്രീറ്റ്മെന്റ് എടുക്കാൻ. അപ്പൊ ഞങ്ങളുടെ സർക്കാർ ആശുപത്രി അത്ര നിലവാരമത്തതാണ്. ഒരു പക്ഷേ പണക്കാര്, എന്റെ കയ്യിൽ പൈസ ഉള്ള ആളാണ്, ഞാൻ ഇനി സർക്കാർ ആശുപത്രി പോയി ചികിത്സിച്ചിട്ട് ഇവൻ പിശുക്കനാണെന്ന് പറഞ്ഞു പോവോ, അതുകൊണ്ടാണ് പണക്കാർ വരാത്തത്. അത്രയും ഫെസിലിറ്റി ഉണ്ട്, ആ സൗകര്യങ്ങൾ അനുഭവിക്കണമെന്ന് കൊതിയാവുന്നുണ്ട്, പക്ഷേ ഞങ്ങളെ പിശുക്കരെന്ന് വിളിക്കുമോ എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ഞങ്ങളുടെ വരണില്ല എന്ന് പറഞ്ഞിട്ട് ഇവരെ അങ്ങ് ഇളക്കി വിട്ടിട്ട് അണ്ണം പൊടിയും തെറ്റി നേരെ സ്വന്തം ചികിത്സയ്ക്ക് അമേരിക്കയ്ക്ക് പോയി. എന്തൊരു വിനോദമാണ്. എന്നിട്ട് അതിന് സിന്താവ് വിളിക്കുന്ന ആൾക്കാരും, പാവപ്പെട്ടൊരു ഡോക്ടർ ഹാരിസ് പുറത്തു പറഞ്ഞ ഇനി അദ്ദേഹത്തിന്റെ മൂക്ക് ചത്താൻ വേണ്ടിയാണ് ആണ് കുറച്ചാൾ നടന്നത്. കെട്ടിടം പൊളിഞ്ഞു വീണ് ഒരു വീട്ടമ്മ മരിച്ച്, അതിനുവേണ്ടി പ്രതിഷേധിക്കുന്നവരെ വളഞ്ഞിട്ടടിക്കാണ്, വളഞ്ഞിട്ടടിക്കാണ്. അവിടെയൊന്നും ഒരു ന്യായവും പറയാനില്ല. പൊളിഞ്ഞു വീണതിനെ പറ്റി ന്യായം പറയാനില്ല, ചികിത്സാ സംവിധാനങ്ങളെ തിരുത്താനുള്ള ന്യായം പറയാനില്ല. എന്തൊരു വിരോധാഭാസം നോക്കണേ. പക്ഷെ ഏതായാലും സ്ട്രൈക്ക് പൊളിച്ച് നന്നായിട്ടുണ്ട്. ഇങ്ങനെ തന്നെ വേണം കേട്ടോ, അണികളായ ഇങ്ങനെ തന്നെ വേണം. സമ്പൂർണ്ണ സാക്ഷരായ സംസ്ഥാനത്ത് അണികളായ ഇങ്ങനെ തന്നെ വേണം. സ്തംഭിപ്പിക്കണം, പറ്റുമെങ്കിൽ ഇനിയും സ്തംഭിപ്പിക്കണം. നല്ല കാര്യം.